നമസ്കാരം. ഗസയിൽ രണ്ടു മാസത്തിലേറെയായി തുടരുന്ന ഉപരോധം ഉടൻ അവസാനിപ്പിക്കാൻ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ശക്തമാണ്. സൈനിക നിയന്ത്രണത്തിൽ ഗസയിൽ ഭക്ഷ്യവിതരണം നടത്തുന്ന കാര്യം ഇസ്രയേലും അമേരിക്കയും ചർച്ച ചെയ്യുന്നതായി സി എൻ എൻ റിപ്പോർട്ടുണ്ട്. ഗസയിലെ അൽ റൻതീസി ആശുപത്രിയിൽ ഒരു ബാലിക കൂടി മരിച്ചതോടെ ഗസയിൽ പട്ടിണി മൂലം കൊല്ലപ്പെട്ടവരുടെ എണ്ണം അൻപത്തി ഏഴായി. രണ്ടു മാസത്തിലേറെയായി തുടരുന്ന ഇസ്രയേലിന്റെ സമ്പൂർണ്ണ ഉപരോധത്തിൽ ആയിരങ്ങളാണിപ്പോൾ മരണമുനമ്പിൽ കഴിയുന്നത്. ഭക്ഷണം, വെള്ളം, ഇന്ധനം, മരുന്ന് എന്നിവ ഉടൻ ഗസയിൽ എത്തിച്ചില്ലെങ്കിൽ സ്ഥിതി സ്ഫോടനാത്മകമാകുമെന്നാണ് യു എൻ മുന്നറിയിപ്പ് നൽകിയത്. ഗസയിലേക്ക് സഹായം ഉടൻ എത്തിക്കണമെന്ന് യൂറോപ്യൻ യൂണിയനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗസയിൽ ഹമാസ് നിയന്ത്രിത സംവിധാനം മാറ്റി ബദൽ ക്രമീകരണത്തിലൂടെ ഭക്ഷണ വിതരണം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി israel ചർച്ച തുടരുന്നതായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് C N N channel report ചെയ്തിരുന്നു. തീരുമാനം ഉടൻ പ്രഖ്യാപിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഗസയിൽ ആക്രമണം വിപുലപ്പെടുത്തുന്നതിന് പുതുതായി ആയിരങ്ങളെ റിസർവ് സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള നടപടി ആരംഭിച്ചതായും സൈനിക നേതൃത്വം അറിയിച്ചു. അതിനിടെ ഗസയിൽ israel തുടരുന്ന ആക്രമണത്തിൽ എപ്പോൾ വേണമെങ്കിലും തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുമെന്ന് ചൂണ്ടിക്കാട്ടുന്ന ബന്ദിയുടെ വീഡിയോയും ഹമാസ് പുറത്തുവിട്ടിരുന്നു. രണ്ടു തവണ ആക്രമണത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണെന്നും തങ്ങളുടെ മോചനം നെതന്യാഹു ആഗ്രഹിക്കുന്നില്ലെന്നും ബന്ദി ചൂണ്ടിക്കാട്ടി. ഇതോടെ ബന്ദി മോചനത്തിന് കരാർ വേണമെന്നാവശ്യപ്പെട്ട് പതിനായിരങ്ങൾ തെൽ അവീവിൽ റാലി നടത്തി. ഗസയിൽ ഹമാസ് ആക്രമണത്തിൽ രണ്ട് israel സൈനികർ കൊല്ലപ്പെടുകയും നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കമ്മ്യൂണിറ്റി കിച്ചണുകളെ ആശ്രയിച്ചാണ് പലസ്തീനികൾ ഇപ്പോൾ ജീവിതം തള്ളി നീക്കുന്നത്. മതിയായ സ്റ്റോക്ക് ഇല്ലാത്തതിനാൽ കടകളിൽ അടിസ്ഥാന ഭക്ഷ്യവസ്തുക്കളുടെ വില പോലും താങ്ങാനാവുന്നതിൽ അപ്പുറമാണ്. ഗസയിലെ ജനങ്ങളുടെ പക്കൽ പണമില്ലെന്നും അൽ ജസീറ റിപ്പോർട്ട് പറയുന്നുണ്ട്. അതേസമയം ഗസയ്ക്ക് പുറത്ത് ഭക്ഷണം ഉൾപ്പെടെയുള്ള വസ്തുക്കളുമായി എത്തിയ ട്രക്കുകൾ പ്രവേശനം കാത്തു കിടക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം ജനൻ സാലിഹ് അൽ സക്കാഹി എന്ന പെൺകുട്ടി ഗാസ സിറ്റിയുടെ പടിഞ്ഞാറുള്ള റാദിസി ആശുപത്രിയിൽ മരിച്ച സംഭവം പ്രദേശത്തെ പട്ടിണിയുടെ ആഴം വ്യക്തമാക്കുന്ന ഒടുവിൽ ഉദാഹരണമാണെന്ന് അൽ ജസീറ റിപ്പോർട്ടും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗാസ നിവാസികൾക്ക് നിലവിലൊരു നേരത്തെ ഭക്ഷണം കണ്ടെത്തുക എന്നതുപോലും വെല്ലുവിളിയാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തെക്കൻ ഗാസയിലാണ് പട്ടിണി രൂക്ഷമാകുന്നത്. നിലവിൽ യു എസ് ആസ്ഥാനമായുള്ള മാനുഷിക സംഘടനയായ American Near East Refugee Aid നടത്തുന്ന രണ്ട് കമ്മ്യൂണിറ്റി കിച്ചണുകളിൽ നിന്നാണ് പലയിടത്തേക്കും ഭക്ഷണം വിതരണം നടത്തുന്നത്. ഇവിടെ രണ്ട് മാസത്തേക്ക് കൂടി ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ മാത്രമാണുള്ളതെന്നും അവശ്യ സാധനങ്ങൾ വാങ്ങിക്കാനായി പണമില്ലെന്നുമാണ് ടീമിനെ നയിക്കുന്ന സാമി മഥാർ ബി ബി സി ന്യൂസിനോട് പ്രതികരിച്ചത്. മാർച്ച് രണ്ടിന് israel ഗാസയിലേക്കുള്ള എല്ലാ വിതരണവും തടഞ്ഞിരുന്നു. ഇതോടെ ഭക്ഷണ സാധനങ്ങൾക്ക് മാത്രമല്ല ഇന്ധനം, മരുന്നുകൾ എന്നിവയുൾപ്പെടെ എല്ലാ സാധനങ്ങൾക്കും ക്ഷാമം നേരിടുകയാണ്.